നമുക്ക് മറ്റു ചില വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകണം. കഴിഞ്ഞ ദിവസമാണ് വയനാട് പുനരധിവാസത്തിന് കേന്ദ്രത്തിന്റെ പണം അനുവദിച്ചത്, 529 കോടി രൂപ. പക്ഷേ ആ പണം ഒരു വായ്പയായി അനുവദിച്ചു. ചില മാനദണ്ഡങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം മുന്നോട്ട് വെച്ചു. കാരണം ഈ വരുന്ന മാർച്ച് 31-ന് മുൻപ് ഈ പണം പൂർണ്ണമായും ചിലവഴിക്കണം, ഇല്ലെങ്കിൽ പണം അനുവദിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ ഒരു മാനദണ്ഡം. വയനാട് പുനരധിവാസം ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം നാളെ ചേരുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അസാധാരണ നിബന്ധനകളിലൂടെ കേന്ദ്രം അനുവദിച്ച വായ്പ എങ്ങനെ ചെലവഴിക്കണമെന്ന കാര്യത്തിലും ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. വായ്പയുടെ വിനിയോഗത്തിന് സമയം നീട്ടി ചോദിക്കുന്നത് അടക്കമുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ടൗൺഷിപ്പ് നിർമ്മാണം, എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ എന്നിവയുടെ പ്രവർത്തന പുരോഗതിയും ചർച്ചയാകും. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കും. ഡാന്, ചോദിച്ച് ചോദിച്ച് പണം കിട്ടി, 530 കോടിയോളം രൂപ കേന്ദ്രം അനുവദിച്ചു. പക്ഷേ കർശനമായ മാനദണ്ഡങ്ങളാണ്. ഒന്ന്, ഇത് വായ്പയായാണ്, പലിശരഹിത വായ്പയാണ്, അത് പ്രശ്നമില്ല, 50 വർഷത്തിനുള്ളിൽ തിരിച്ചടച്ചാൽ മതി. പക്ഷേ ഈ 31-നകം ഇത്രയും വലിയ തുക ചിലവഴിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ തന്നെ വയനാട് പുനരധിവാസത്തിൽ അന്തം വിട്ടു നിൽക്കുന്ന ഒരു സർക്കാരാണ്, അവർക്ക് ഇതുവരെ അതിൻ്റെ ഒരു പുരോഗതിയിലേക്ക് എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമാക്കാനായിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു മാനദണ്ഡം കൂടി വരുമ്പോൾ സർക്കാർ എന്ത് ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടത്?
ഒരു ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ഒരു പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാളെ ഇതെങ്ങനെ ഈ തുക ചെലവഴിക്കണം, അതിനു വേണ്ടിയിട്ട് ടൗൺഷിപ്പിന്റെ നിർമ്മാണമടക്കം ഈ പറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഈ 539 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം, ഒരു പുനരധിവാസ പ്രവർത്തനം എങ്ങനെ അവിടെ നടപ്പിലാക്കാൻ കഴിയുമെന്ന കാര്യം കൂടി ആലോചിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നാളെ ഉന്നതതല യോഗം നടക്കുന്നത്. ആ യോഗത്തിൽ വിശദമായി, അതായത് ഇതിനോടകം ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. ആ പ്ലാൻ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടും. അതിൽ ഏറ്റവും മുൻഗണനാ അടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, അതായത് ഈ സ്ഥലം ഏറ്റെടുക്കുക, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കൊടുക്കുക, കടക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും പ്രഥമ പരിഗണന ലഭിക്കാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ തുക ചെലവഴിക്കുന്നതും ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം ഈ മാർച്ച് 31 എന്ന് പറയുമ്പോൾ ഇനി ഏതാണ്ട് ഒരു കഷ്ടിച്ച 1.25 മാസം കൂടി മാത്രമാണ് ശേഷിക്കുന്നത്. അതിനകത്ത് ഇത്രയധികം തുക ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം എന്ന കർശനമായ നിബന്ധനകളോടെ ഈ പണം അനുവദിക്കുമ്പോൾ ഇനിയും കേന്ദ്ര സർക്കാർ മുമ്പിൽ ഇതിന്റെ തീയതി നീട്ടി നൽകണമെന്ന ആവശ്യം സംസ്ഥാനത്തിന് മുമ്പോട്ട് വെക്കാൻ കഴിയുമെങ്കിലും അതിനുള്ള സാധ്യത നന്നേ കുറവാണ് എന്ന ബോധ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നാളെ ഈ ഉന്നതതല യോഗം നടക്കാൻ പോകുന്നത്. ആ യോഗത്തിൽ ഇതിന്റെ മാസ്റ്റർ പ്ലാൻ വിശദമായി തന്നെ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യുന്നതിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ആ കേന്ദ്രമെടുത്തിരിക്കുന്ന ഈ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ, അതായത് കേന്ദ്ര സർക്കാർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ തന്നെ എങ്ങനെ ഈ പണം പെട്ടെന്ന് വിനിയോഗിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണ നാളത്തെ ഉന്നതതല യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അതാണ് സാഹചര്യം. ഏതായാലും ഡാൻ, പക്ഷെ അപ്പോഴും സംസ്ഥാന സർക്കാരിന് മുന്നിൽ നിരവധി പ്രതിസന്ധികളുണ്ട്. ഇതുവരെ പൂർത്തിയാകാത്ത പദ്ധതികളുണ്ട്. 10-16 ഈ പ്രോജക്റ്റുകളുടെ ഏതാണ്ടൊരു പ്രാഥമിക രൂപമായി എന്നാണ് മനസ്സിലാകുന്നത്. അത് വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒപ്പം ഈ സമയം നീട്ടി ചോദിക്കണം. ഇന്നലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനൊക്കെ പറഞ്ഞത് സമയം നീട്ടി ചോദിക്കണം, ഒരുപക്ഷെ അങ്ങനെ അപേക്ഷ നൽകിയാൽ കേന്ദ്രം പരിഗണിക്കും എന്ന് മറ്റുമാണ്. അങ്ങനെ ചില നീക്കങ്ങൾ കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടല്ലോ. ഈ പണം സമയബന്ധിതമായി ചിലവഴിക്കുന്നതിനൊപ്പം അല്പം കൂടി സമയം തരണമെന്നാവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ അത് സംഭവിച്ചേക്കാമെന്ന പ്രതീക്ഷ കൂടി കേന്ദ്രത്തിനില്ലേ, ക്ഷമിക്കണം, കേരളത്തിനില്ലേ?
അതായത് തീർച്ചയായിട്ടും, അതായത് ഈ സംസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത് എന്നതിന്റെ ഒരു ആക്ഷൻ പ്ലാൻ അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നതിലൂടെ മാത്രമേ അങ്ങനെ ഒരു സാധ്യതയ്ക്ക് വഴി തുറക്കാൻ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിനൊരു സാഹചര്യം ഒരുങ്ങുക, അങ്ങനെ ഒരു മാസ്റ്റർ പ്ലാൻ അതെങ്ങനെ അവിടെ നടപ്പിലാക്കുമെന്ന കാര്യം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തുന്നതിലൂടെ ആയിരിക്കും. അതിൽ തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ മുൻഗണന കൊടുക്കുക, അതായത് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതടക്കം ഈ പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രാഥമികമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് ഡീറ്റെയിൽഡ് ആയിട്ട് വിശദീകരിക്കുന്ന ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറി അത് കേന്ദ്രം പരിശോധിച്ച് അതിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന ഒരു അറിവിലൂടെ മാത്രമേ അങ്ങനെ ഒരു സമയം നീട്ടി നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിന്റെ സ്കോപ്പ് എത്രത്തോളം ഉണ്ട് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഉന്നതതല യോഗത്തിൽ ഈ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടുക. അതായത് മാർച്ച് 31 എന്നുള്ള സമയപരിധി നീട്ടി നൽകിയില്ല എങ്കിൽ എങ്ങനെ ഈ പണം വിനിയോഗിക്കണം, അങ്ങനെ സമയം നീട്ടി നൽകിയാൽ എങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാൻ, ഈ രണ്ട് സാധ്യതകളെക്കുറിച്ചും വിശദമായി തന്നെ നാളത്തെ ഉന്നതതല യോഗത്തിൽ ചർച്ച നടക്കും.
ഏതായാലും നിർണായകമായ ദിവസമാണ് നാളെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, കേന്ദ്രത്തിന്റെ പണം ലഭിക്കും, പക്ഷേ അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന കാര്യത്തിലാണ് ഇനി സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കേണ്ടത്. സമയബന്ധിതമായി ആ പണം വിനിയോഗിച്ചില്ലെങ്കിൽ, മാർച്ച് 31-നകം അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ പണം നഷ്ടപ്പെടാനുമുള്ള സാഹചര്യം ഇപ്പോൾ കേന്ദ്രം അത്തരത്തിൽ മാനദണ്ഡമായി മുന്നോട്ട് വച്ചിട്ടുണ്ട്.